കട്ടൻ കാപ്പിയും കപ്പപ്പുഴുക്കും കഴിച്ച് വീട്ടുമുറ്റത്ത് ഒത്തുചേർന്ന ഗ്രാമീണ കൂട്ടായ്മയുടെ പുസ്തക ചർച്ചയും കാവ്യസന്ധ്യയും ശ്രദ്ധേയമായി. സർഗസ്പർശവും വ്യത്യസ്തതയും കൊണ്ട് സമ്പന്നമായിരുന്നു കാവ്യസന്ധ്യ. എഴുകോൺ സന്തോഷിന്റെ ഒസ്യത്തിലില്ലാത്ത പൂവ് എന്ന കവിതാ സമാഹാരമാണ് ചർച്ച ചെയ്തത്.
കട്ടൻ കാപ്പിയും കപ്പപ്പുഴുക്കും ഒസ്യത്തിലില്ലാത്ത പൂവും എന്ന പേരിൽ റിട്ടയേർഡ് സംസ്കൃതം അധ്യാപിക ലതികയുടെ ഇടയ്ക്കിടം മാമൂട്ടിലുള്ള മംഗലത്ത് വീട്ടിലാണ് കാവ്യസന്ധ്യ നടന്നത്. കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക മാനങ്ങളുള്ള വിഷയങ്ങളാണ് കവിതയെ ശ്രദ്ധേയമാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
കന്യകാത്വമുള്ള കാട് കാക്കണം, ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ജൈവലാസ്യ വിസ്മയം പഠിക്കുവാൻ, തൈകൾ കാട്ടും ആംഗ്യഭാഷ ഏൽക്കുവാൻ, ചെങ്കരിക്ക് ചുണ്ടിൽ വച്ചിരിക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. വേനലിന്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ, കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം.
പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേന്ദ്രൻ കടക്കോട് അധ്യക്ഷത വഹിച്ചു.
ഏതെങ്കിലും തരത്തിൽ ഒരു സാംസ്കാരിക ഇടപെടൽ നടത്തുവാൻ എന്നെ പ്രാപ്തനാക്കിയ ആദ്യത്തെ ആളെന്ന് പറയുന്നത് ഏറ്റവും സ്നേഹസമ്പന്നനായിരുന്ന ശ്രീ ടി കെ രഘുവരനാണ്. എനിക്ക് ആദ്യക്ഷരം എഴുതിച്ചു തന്ന ഗുരുവാണ്. പിന്നീട് അങ്ങോട്ട് എന്നെ ഒരു പ്രാസംഗികൻ എന്ന നിലയിൽ എന്നെ രൂപപ്പെടുത്തി എടുത്തത് ആ, ശ്രീ ടി കെ രഘുവരനാണ്. അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ തലത്തിലും സാഹിത്യ വൈജ്ഞാനിക മേഖലകളിൽ എന്തെങ്കിലും ഒരു സ്പർശം എന്നിലുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ മൂല കാരണക്കാരൻ അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിനാണ് ഞാൻ ഈ പുസ്തകം സമർപ്പിച്ചത്.
കവി സജീവ് നെടുമൺകാവ് പുസ്തക ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. കോട്ടത്തല ശ്രീകുമാർ, വിശ്വൻ കുടിക്കോട്, ആർ വരദരാജൻ, എഴുകോൺ ഗോപാലകൃഷ്ണൻ, അഖിൽ കൃഷ്ണൻ, ഓമന ശ്രീറാം, എ അജയഘോഷ്, സി ബാബുരാജൻ പിള്ള, എഴുകോൺ സന്തോഷ്, മംഗലത്ത് ലതിക തുടങ്ങിയവർ പങ്കെടുത്തു. കുരീപ്പുഴ ശ്രീകുമാർ, സജീവ് നെടുമൺകാവ്, അജീഷ എസ് ശശി, എഴുകോൺ ഗോപാലകൃഷ്ണൻ എന്നിവർ സ്വന്തം കവിതകൾ അവതരിപ്പിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയനായ ഗ്രാമീണ കലാകാരനും കൽപ്പണി മേശരിയുമായ പ്ലാക്കോട് മണിക്കുട്ടൻ കാവ്യാലാപനം നടത്തി. ഗുരുശ്രേഷ്ഠരായിരുന്ന ടി കെ രഘുവരന്റെ ഭാര്യ വി എസ് സുഭദ്ര, അധ്യാപകരായ മംഗലത്ത് ലതിക, ഓമന ശ്രീറാം എന്നിവരെ ആദരിച്ചു. ജില്ലയിലെ സ്കൂൾ, കോളേജ് ലൈബ്രറികൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്ത ഒസ്യത്തിലില്ലാത്ത പൂവിന്റെ കോപ്പികൾ professor Kadakkode Viswambharan, foundation general secretary V Sandeep, Omana Sriram, D V Praveen, T Muraleedharan എന്നിവർ കുരീപ്പുഴയ്ക്ക് കൈമാറി. News bureau, Ezhukone.